ജമാഅത്തെ ഇസ്ലാമി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമാണ്. കർമ്മശാസ്ത്ര അഭിപ്രായ വ്യത്യാസങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മറ്റു സംഘടനകൾക്കില്ലാത്ത വ്യതിരക്തമായൊരു നിലപാടുണ്ട്. നമ്മുടെ നാട്ടിൽ പല സംഘടനകളും കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു അഭിപ്രായത്തെ മാത്രം ശക്തിപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ആ അഭിപ്രായത്തിൽ കക്ഷിത്വം പുലർത്തുന്നവരോ ആണ്. നമുക്കറിയാം, ഞാനത് വിശദീകരിക്കണില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായം ആദർശം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന അതിൻ്റെ ആദർശത്തിൽ ഒരു കോംപ്രമൈസിനത് തയ്യാറല്ല. ലക്ഷ്യം ഇഖാമത്തുദ്ദീൻ, ദീനിനെ സംസ്ഥാപിക്കുക എന്നത് പ്രവാചകന്മാർക്ക് അന്ന് നിശ്ചയിച്ചു കൊടുത്ത ലക്ഷ്യമാണ്. മുസ്ലിം സമൂഹത്തിന്റെ ലക്ഷ്യം അതായിരിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം അതാണ്. അതിലും അഭിപ്രായ വ്യത്യാസമില്ല. കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ ലോകത്ത് മുസ്ലിം സമൂഹത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഈ അഭിപ്രായ വ്യത്യാസത്തെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നിലപാടിൽ മാത്രമാണ് ശരി എന്ന് കർമ്മശാസ്ത്ര വിഷയത്തിൽ ഒരു പിടിവാശി ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതില്ലാത്തത് ഇസ്ലാമിന് അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ ജമാഅത്തെ ഇസ്ലാമി പുതുതായി ഒരു ആശയം ഉണ്ടാക്കിയതല്ല. ഉദാഹരണമായിട്ട് എഴുപതിലധികം മദ്ഹബുകൾ ലോകത്തുണ്ട്. അതിൽ പ്രഗത്ഭരായ നാല് മദ്ഹബുകളെ നമുക്കറിയുള്ളൂ. ഇമാം അബു ഹനീഫ, ഇമാം ഷാഫിഈ, ഇമാം മാലിക്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ. ഇതല്ലാത്തയും ധാരാളം മദ്ഹബുകളുണ്ട്. അവർക്ക് ഫോളോവേഴ്സ് കുറവായതുകൊണ്ട് നമ്മളങ്ങനെ അവരെ പേര് അറിയാറില്ല എന്ന് മാത്രം. അവർക്കൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഈ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഒരു ഹനഫി മദ്ഹബുകാരനെ സംബന്ധിച്ചിടത്തോളം ഹനഫി മദ്ഹബുകാരനായിക്കൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശവും ലക്ഷ്യവും അംഗീകരിച്ച അയാൾക്ക് ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിക്കാം. ഒരാൾക്ക് ഷാഫിഈ മദ്ഹബുകാരനായിക്കൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശവും ലക്ഷ്യവും അംഗീകരിച്ചുകൊണ്ട് അയാൾക്ക് പ്രവർത്തിക്കാം. അപ്പൊ ഇതിലൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ ശാഖാപരമാണ്. ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് അവരുടെ ആദർശത്തിലും ലക്ഷ്യത്തിലും ഒന്നിക്കണമെന്ന സങ്കല്പമാണ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത്. അതിൽപ്പെട്ട ഒരു വിഷയമാണ് തറാവീഹിന്റെ വിഷയം എന്ന് പറയുന്നത്. ഇത്തരം ഏത് ചോദ്യങ്ങൾ വന്നാലും ഈ ആമുഖം ആദ്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ തറാവീഹിൽ എട്ട് റക്അത്ത് ആണ് നമസ്കരിക്കുന്ന ഹദീസുകളിലുണ്ട്. നബി തിരുമേനി നോമ്പ് ആയപ്പോഴും അല്ലാത്തപ്പോഴും പതിനൊന്ന് റക്അത്തെ രാത്രി നമസ്കാരം നിസ്കരിച്ചിട്ടുള്ളൂ എന്ന ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം ബുഖാരി അടക്കം അത് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ആ അർത്ഥത്തിൽ പതിനൊന്ന് റക്അത്ത് ആണ് പല ആളുകളും ഖിയാമുല്ലൈലായാലും തഹജ്ജുദായാലും തറാവീഹായാലും പല പേരിലായാലും രാത്രി നമസ്കാരം പതിനൊന്ന് റക്അത്തിൽ കൃത്യപ്പെടുത്തുകയാണ് ചെയ്യാറുള്ളത്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അത് ഇരുപത് റക്അത്താക്കുകയും ഇരുപത്തിമൂന്നിൽ പരിമിതപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് റക്അത്ത് ഒറ്റയാക്കി വിതറാക്കി ഇരുപത്തിമൂന്ന് റക്അത്താക്കി നിസ്കരിക്കുന്നുണ്ട്. ഇന്ന് പരിശുദ്ധ ഹറമുകളിൽ ഇരുപത്തിമൂന്ന് റക്അത്താണ് ഇപ്പോഴും നമസ്കരിക്കുന്നത്. ഇമാമ് വ്യത്യാസമുണ്ടാവും. പത്ത് റക്അത്ത് ഒരു ഇമാം നിസ്കരിക്കുള്ളൂ, ഇരുപത് റക്അത്ത് ഒരു ഇമാം നിസ്കരിക്കൂല ഏത് ഹറമിലും. ഇമാം പതിനൊന്ന് നിസ്കരിക്കുള്ളൂ, പക്ഷെ ഇരുപത് റക്അത്ത് എന്നുണ്ടാവും ഉണ്ടാവും. ഹറമിൽ ഇമാമിന്റെ ഷെഡ്യൂൾ പരിശോധിച്ചാൽ അറിയാം, ആദ്യത്തെ പത്തിൽ ഇന്ന ഇമാമ്, രണ്ടാമത്തെ പത്ത് റക്അത്തിന് വേറെ ഇമാമെന്നാണ് എഴുതുക. ആദ്യ തറാവീഹിന് ഇമാമെന്നില്ല, കാരണം അവിടെയും പതിനൊന്ന് നിസ്കരിക്കുള്ളൂ ഒരാൾ. അപ്പൊ യഥാർത്ഥത്തിൽ അതേസമയം ഹറമിലെ ഔദ്യോഗിക നിസ്കാരം ഇരുപത്തിമൂന്ന് റക്അത്താണ്. നമുക്കെല്ലാവർക്കും അത് അറിയുന്ന കാര്യം. ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായത്തിൽ ഇരുപത്തിമൂന്ന് നിസ്കരിച്ചാലും പതിനൊന്ന് നിസ്കരിച്ചാലും, ഇനി ഇമാം മാലിക്കിന്റെ അഭിപ്രായത്തിൽ മുപ്പത്തിയാറ് വരെ ആവാം തറാവീഹ് നമസ്കാരം നിസ്കരിക്കാലും ഈ നിസ്കാരത്തിന് ഏത് നിസ്കാരത്തിനും കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ഇമാം ഷാഫി അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം ഖുർആൻ പാരായണം അധികരിപ്പിച്ച് റക്അത്തുകളുടെ എണ്ണം ചുരുക്കലാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന നിസ്കാരം. എന്നാൽ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഖുർആൻ പാരായണം ചുരുക്കിയിട്ട് റക്അത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാറുമുണ്ട്. അപ്പൊ ഇതൊക്കെ പണ്ടേ ഉള്ളത് കൊണ്ടാണല്ലോ ഈ അഭിപ്രായം ഈ അർത്ഥത്തിൽ ഇമാം ഷാഫി അടക്കമുള്ള ആളുകൾ പറയുന്നു. അപ്പൊ തറാവീഹിന് ഇസ്ലാമിക സമൂഹത്തിൽ കൃത്യമായ എണ്ണം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല, ഇത്രേ പാടുള്ളൂ എന്ന വാശി മുസ്ലിം സമൂഹത്തിന് ഇല്ലാത്തത് കൊണ്ട് വ്യത്യസ്തമായ പള്ളികളിലും സമൂഹങ്ങളിലും മദ്ഹബുകളിലുമൊക്കെ ഈ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നു. സയ്യിദ് അബുൽ അല മൗദൂദി ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇരുപത് റക്അത്താണ് തറാവീഹ് നമസ്കാരം. പക്ഷെ അദ്ദേഹത്തിന്റെ കർമ്മശാസ്ത്ര അഭിപ്രായം അനുസരിച്ച് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയിൽ ഒരു നയവും നടപ്പിലാക്കിയിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് എന്ന് അദ്ദേഹം തന്നെ തുറന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾ അതുകൊണ്ട് തറാവീഹിയുടെ എണ്ണം എത്രയാണ് എന്ന് കരുതി തർക്കിക്കുന്ന എന്നത് സമുദായത്തിൽ ഒരിക്കലും അഭികാമ്യമല്ല. ഇതിലേത് നിസ്കരിക്കാം, ഒന്നെങ്കിൽ ഓത്ത് നിങ്ങൾക്ക്, അതായത് പാരായണം അധികരിപ്പിച്ച് റക്കാത്തുകളുടെ എണ്ണം ചുരുക്കാം, പാരായണം കുറച്ച് റക്കാത്തുകളുടെ എണ്ണം അധികരിപ്പിക്കുകയും ചെയ്യാം. ഇതേത് നിർവഹിച്ചാൽ നിർവഹിച്ചതിനനുസരിച്ച് പടച്ച തമ്പുരാൻ കൂലി തരും. അതിലൊരു ഏക യൂണിറ്റി ലോക മുസ്ലിം സമൂഹത്തിനുണ്ടെങ്കിൽ ളുഹുർ നാലാണ് എന്നതുപോലെ മുസ്ലിം സമൂഹത്തിൽ ഒരു ഏകാഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഈ കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസത്തിന് പഴുതുണ്ട്. പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പുലർത്തേണ്ട പൊതുവായ സമീപനം എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ചയുടെയും വിശാലതയുടെയും സമീപനമാണ്. ഇമാം ഷാഫിയുടെ അഭിപ്രായത്തിൽ സുബഹി നമസ്കാരത്തിൽ എന്ത് ചെയ്യണം? കുനൂത്ത് ഓതണം. കുനൂത്ത് ഓതിയിട്ടില്ലെങ്കിൽ നമസ്കാരം നിൽക്കുന്ന തീരുന്നതിന് മുമ്പ് സഹുവിന്റെ സുജൂദ് അയാൾ ചെയ്യൽ സഹുവിന്റെ സുജൂദ് ചെയ്യണം. അപ്പൊ ഇത് ഇമാം ഷാഫിയുടെ അഭിപ്രായമാണ്. പക്ഷെ ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായം അനുസരിച്ച് സുബഹി നമസ്കാരത്തിൽ എന്തില്ല, കുനൂത്ത് വേണ്ടതില്ല എന്നാണ്. ഇമാം ഷാഫി കൂഫ മസ്ജിദിൽ ഒരിക്കൽ സുബഹി നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ സുബഹി നമസ്കാരത്തിൽ അദ്ദേഹം കുനൂത്ത് എന്ത് ചെയ്തു? ഒഴിവാക്കി. അപ്പൊ ശിഷ്യന്മാർ പിന്നിൽ തുടർന്ന് നിസ്കരിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ കുനൂത്ത് ഒഴിവായാൽ രണ്ടറക്കാത്ത് സുജൂദ് സഹുവിന്റെ സുജൂദ് ചെയ്യണം, അതും ചെയ്തില്ല. അപ്പൊ ഇമാം ഷാഫിയോട് ചോദിച്ചു, ഉസ്താദെ നിങ്ങൾ കുനൂത്ത് തറാവി അല്ല സുബഹിയിൽ മറന്നോ എന്ന് ചോദിച്ചപ്പോ അതിന് ഇമാം ഷാഫി പറഞ്ഞ മറുപടിയാണ്, കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ മുസ്ലിം സമൂഹം സ്വീകരിക്കേണ്ട പൊതുവായ നിലപാടെന്ന് പറയുന്നത്. കാരണം ഈ പള്ളി ഇമാം അബൂ ഹനീഫയുടെ പള്ളിയാണ്. കൂഫയിലെ മസ്ജിദ് ഇമാം അബൂ ഹനീഫ ദർസ് നടത്തിയിരുന്ന പള്ളിയാണ്. ഈ ശ്മശാനത്തിൽ ഇമാം അബൂ ഹനീഫയുടെ മയ്യത്ത് ജനാസയുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി ഞാൻ ഇന്നത്തെ സുബഹി നിസ്കാരത്തിൽ കുനൂത്ത് ഒഴിവാക്കുകയാണ് ചെയ്തത് എന്നതാണ്. അപ്പൊ അതിന്റെ പേരിൽ കുനൂത്ത് വേണോ വേണ്ട എന്ന തർക്കം ലോകത്ത് മുസ്ലിം സമൂഹം അക്കാലത്ത് നടത്തി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വിഷയങ്ങളിലൊക്കെ. ഇത് അടിസ്ഥാനപരമായ ഇതിന് ശാഖാപരം എന്നാണ് പറയാ, ശാഖാപരം. ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാൻ കുറച്ച് വിശദീകരിക്കാൻ ഈ ഈ ടൈപ്പ് ചോദ്യം ഉണ്ടെങ്കിൽ ഇനി മാറ്റി വെച്ചാൽ മതി. അപ്പൊ യഥാർത്ഥത്തില് ഈ നിങ്ങള് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമസ്കാരത്തിൽ ചില പദങ്ങൾ ഹദീസുകളിൽ വന്ന പദങ്ങൾക്ക് വ്യാഖ്യാന സാധ്യതകൾ ഉണ്ടാവും. ഒരേ അർത്ഥമല്ല. ഒരു അറബി ഭാഷയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഹർരിക്കു സബാബത്തഹു ഇൻദ തശഹുദ് എന്നാണ്. നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ചൂണ്ടുവിരൽ ചലിപ്പിച്ചു എന്നാണ് പദപ്രയോഗം. അപ്പോ അത്തഹിയ്യാത്തിൽ അപ്പൊ ഈ യുഹർരിക്കു എന്ന് പറഞ്ഞാൽ ഏതർത്ഥം? ഇങ്ങനെ നിൽക്കാതെ ചലിപ്പിക്കുന്നതിന് യുഹർരിക്കു എന്ന് പറയും, ഒരു പ്രാവശ്യം ഇങ്ങനെ ആക്കണതിനും യുഹർരിക്കു എന്ന് പറയും. ഈ പദത്തിന് അതിനൊക്കെ സാധ്യത ഉണ്ടായതുകൊണ്ട് ലോകത്ത് മുസ്ലിം സമൂഹത്തിന്റെ നമസ്കാരത്തിൽ അപ്പൊ ഇമാം ഷാഫി പറഞ്ഞു തശഹുദ് എന്ന് പറഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് അഷ ലാ ഇലാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വിരല് പൊക്കാൻ പാടുള്ളൂ. ഇമാം മാലിക് പറയുന്നത് തശഹുദ് എന്ന് പറഞ്ഞാൽ അത്തഹിയാത്തിന് മുഴുവൻ പറയും. അതുകൊണ്ട് അത്തഹിയാത്തിൽ ഏത് സമയത്തും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിരലിങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുക, താഴ്ത്തിക്കൊണ്ടിരിക്കുക. ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായം ഇതാണ്. ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായം അനുസരിച്ച് ഇസ്മുൽ ജലാലത്ത്, അതായത് അള്ളാന്റെ പേര് വരുന്നിടത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഏകനാണ് എന്ന അടയാളം വരുന്ന ചിഹ്നം പൊക്കിക്കൊണ്ട്. അപ്പൊ ഇത് പദത്തിൽ എല്ലാവർക്കും യുഹരിക്കു എന്ന് പറഞ്ഞാൽ അങ്ങനെ ചലിപ്പിക്കണേന്ന് പറയും, ഒരു പ്രാവശ്യം ചലിപ്പിക്കണേന്ന് പറയും. തശഹുദ് എന്ന് പറഞ്ഞാൽ അഷ്ഹദല്ലാഹിലൊക്കെ പറയും. തശഹുദ് എന്ന് പറഞ്ഞാൽ മുഴുവൻ അത്തഹിയാത്തിനും അറബി ഭാഷയിൽ പറയും. അപ്പൊ ഈ ഭാഷയിലുള്ള വ്യാഖ്യാന സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നിലപാടുകളിൽ വ്യത്യസ്തമുണ്ടാവും. പക്ഷെ അതിന്റെ പേരിൽ നമ്മൾ തർക്കിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഇശാ തന്നെ നിസ്കരിക്കാത്ത സമുദായത്തിന്റെ മുന്നിൽ തറാവീഹിന്റെ എണ്ണത്തിൽ നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. സുബൈക്ക് വാങ്ങൊടുക്കുമ്പോൾ വീട്ടിൽ കടന്നുറങ്ങുന്ന ആളുകളോട് സുബൈക്ക് കുനൂത്തുണ്ടോ അല്ലേ എന്ന് തർക്കിക്കുന്നതിൽ അർത്ഥം ഇല്ല. അപ്പൊ യഥാർത്ഥത്തിൽ അയാൾ സുബൈ നിസ്കരിക്കാൻ വരികയാണ് വേണ്ടത്, ഇശാ നിസ്കരിക്കുകയാണ് വേണ്ടത്. ഇശാ നിസ്കരിക്കാൻ പടക്ക പഠിച്ചോൻ പിടിക്കും, തറാവി നിസ്കരിച്ചില്ലേ പഠിച്ചോൻ എന്ത് ചെയ്യില്ല, അതിന്റെ പേരിൽ ശിക്ഷിക്കൂല. അപ്പൊ ഇതാണ് മുസ്ലിം സമൂഹം. ഇമാം ഹസനുൽ ബന്ന ഒരിക്കല് നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് ഓടി വരുന്ന സമയത്ത് ഒരാൾ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തിട്ട് ചോദിച്ചു, ഇമാമ രണ്ടു മൂന്ന് കാര്യങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പോയാ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇപ്പൊ ഇത്ര അർജന്റ് കേസ്, നിസ്കാരത്തിന് പോകുന്ന സമയമാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, തറാവീഹിന്റെ എണ്ണം, ഇതേ ഒരു ചോദ്യം ചോദിച്ചു, തറാവീഹിന്റെ എണ്ണം എട്ടാണോ ഇരുപതാണോ എന്നാണ് ചോദിച്ചത്. രണ്ടാമത്തെ ചോദ്യം, നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥന വേണോ വേണ്ടേ എന്നതാണ്. മൂന്നാമത്തെ ചോദ്യം അദ്ദേഹം ചോദിച്ചത്, സുബഹ് നമസ്കാരത്തിൽ കുനൂത്ത് ഉണ്ടോ ഇല്ലേ? ഈ മൂന്ന് ചോദ്യത്തിന് ഹസനുൽ ബന്ന ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, കുനൂത്ത് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളും കുനൂത്ത് സുന്നത്തായിട്ടാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരം എട്ടോ ഇരുപതോ എന്നുള്ളതൊക്കെ തറാവീഹ് നിസ്കാരം തന്നെ എന്താണ്, സുന്നത്തായൊരു നമസ്കാരമാണ്. പക്ഷേ ഞാനും നീയും തമ്മിലുള്ള ഒരുമ, ഐക്യം ഇസ്ലാമിൽ എന്താണ്? വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു. അത് അള്ളാഹു നിർബന്ധാക്കിയ കാര്യമാണ്. കുനൂത്ത് സുന്നത്താണ്. മുസ്ലിം സമുദായത്തിലെ രണ്ടാളുകൾ തമ്മിലുള്ള ഐക്യം നിർബന്ധമാണ്. ഞാൻ നമ്മൾ രണ്ടുപേരും ഈ സുന്നത്തിൽ അഭിപ്രായ വ്യത്യാസം പുലർത്തിയിട്ട് നിർബന്ധം ഇല്ലാതാക്കണോ അതോ സുന്നത്ത് അവനിഷ്ടമുള്ളത് സ്വീകരിക്കണോ എന്ന് നീ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇമാം ഹസൻ ബന്ന നിസ്കാരത്തിന് പോയി. അപ്പൊ ഇതാണ് ഇതിൽ പൊതുവായിട്ടുള്ള നമ്മുടെ നിലപാട്. ഇത് ഇസ്ലാമിന്റെയും മുസ്ലിം സമൂഹ ഇത് അവസാനിപ്പിക്കാം. അപ്പൊ ഇതിൽ ഇത്രയേ പറയാനുള്ളൂ. മുസ്ലിം സമൂഹത്തിന്റെ ഉമ്മത്തിന്റെ ഐക്യം എന്ന് പറയുന്നത് ഇഅ്തിസാമു ബിഹബ്ലില്ലാ, യഥാർത്ഥത്തിൽ അത് നിർബന്ധമായൊരു കാര്യമാണ്. മറ്റുള്ള വിഷയങ്ങൾ അതിൽ ഓപ്ഷൻ ഉണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ ഇഖ്തിലാഫിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചവൻ തെറ്റാണ്, മറ്റത് ശരിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. നമ്മുടെ കാൾ തഖ്വയും ദീനിൽ അറിവുമുള്ള പണ്ഡിതന്മാർ ഈ നിലപാട് സ്വീകരിച്ചതായി നമുക്ക് ചരിത്രത്തിൽ എവിടെയും അറിവില്ല. അതുകൊണ്ട് ഇമാം ഷാഫിയേക്കാൾ വലിയൊരു പക്ഷപാതി നമ്മൾ ആവേണ്ടതില്ല, ഇമാം അബൂ ഹനീഫയേക്കാൾ വലിയൊരു പക്ഷപാതി നമ്മൾ ആ കാര്യത്തിൽ ആവേണ്ടതില്ല എന്നതാണ്. നിസ്കാരത്തിന് കൈകെട്ടുന്ന കാര്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ മതം അനുസരിച്ച് ഇവിടെ കൈകെട്ടാൻ പറ്റുള്ളൂ.
നമ്മളിങ്ങനെ ചില ആളുകൾ ഇങ്ങനെ കൈയ്യെട്ടും. അപ്പോ സലഫി മൻഹജ് അനുസരിച്ചുള്ള ആളുകൾ, യഥാർത്ഥത്തിൽ സലഫി മൻഹജ് എന്ന് പറയുന്നത് തന്നെ ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ മൻഹജാണ്. അപ്പൊ ആ മൻഹജ് അനുസരിച്ചൊക്കെ ആളുകൾ ഇവിടെയാണ് കൈകെട്ടുക. അതേസമയം ഇമാം ഷാഫിയുടെ അഭിപ്രായത്തിൽ പൊക്കിളിന്റെയും നെഞ്ചിന്റെയും ഇടയിൽ കൈകെട്ടണം എന്നാണ്. ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായത്തിൽ പൊക്കിളുടെ താഴെയാണ് കൈകെട്ടേണ്ടത്. ഇമാം മാലിക്കിന്റെ അഭിപ്രായത്തിൽ കൈ തന്നെ കെട്ടേണ്ടതില്ല എന്നാണ്. അപ്പോ ഇതില് നിസ്കരിക്കാനപ്പോ നിങ്ങൾ ഹറമിൽ പോയതൊക്കെ കാണും. ചില ആളുകൾ അള്ളാഹു അക്ബർ കൈ താത്തിടും, ചില ആളുകൾ ഇവിടെ കെട്ടും, ചില ആളുകൾ ഇവിടെ കെട്ടും. ഈ ഹറമിൽ പോയ എല്ലാ മദ്ഹബും നമുക്ക് കാണാൻ കഴിയും. ഇത് തന്നെയാണ് ശരിക്കും ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അതിൽ ഇവിടെ കെട്ടണോ സ്വർഗത്തിൽ, ഇവിടെ കെട്ടണോ നരകത്തിൽ എന്ന് പറയുമ്പോൾ മാത്രമേ നമുക്ക് പ്രയാസങ്ങളുള്ളൂ. ആ നിലപാട് ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ നിലപാടേ അല്ല.